നമസ്കാരം. ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ മലയാളി കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിക്കാൻ അമിത്ഷാ ഇടപെടൽ നടത്തിയെങ്കിൽ തെറ്റായ കീഴ്വഴക്കമെന്ന് hindu aikya vedi. ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇടപെടൽ നടത്തിയെന്ന് പറഞ്ഞ് കേൾക്കുന്നുണ്ടെന്നും അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ തെറ്റായ കീഴ്വഴക്കമെന്നുമാണ് hindu aikya vedi സംസ്ഥാന അധ്യക്ഷൻ RV Babu പറഞ്ഞത്. പ്രോസിക്യൂഷനെ സമ്മർദ്ദത്തിലാക്കി ഒരു കേസും തീരാൻ പാടില്ല. പ്രോസിക്യൂഷൻ സ്വതന്ത്രമായി കേസ് നടത്തണം. കോടതി മെറിറ്റ് പരിശോധിച്ച് തീരുമാനമെടുക്കും. അല്ലെങ്കിൽ ഭാവിയിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതമുണ്ടാക്കും. ഇടപെട്ടു എന്ന് അമിത്ഷാ പറഞ്ഞിട്ടില്ല. എന്നാൽ അത്തരത്തിലൊരു ഇടപെടൽ ഉണ്ടായെന്ന് പാർട്ടികൾ പറയുന്നുണ്ട്. അത് തെറ്റായ കീഴ്വഴക്കം സൃഷ്ടിക്കുമെന്നും RV Babu പറഞ്ഞു. സമാനമായ നിലപാട് RV Babu ഫേസ്ബുക്കിലും പങ്കുവച്ചു. കേരളത്തിൽ നിന്നുള്ള കന്യാസ്ത്രീകൾക്ക് ഇന്ന് ജാമ്യം ലഭിച്ചു, സന്തോഷം. പ്രോസിക്യൂഷൻ സമ്മർദ്ദം ചെലുത്തി ജാമ്യാപേക്ഷ എതിർക്കാതിരുന്നതിനാലാണ് കന്യാസ്ത്രീകൾക്ക് ഇന്ന് തന്നെ ജാമ്യം കിട്ടാൻ കാരണമായത്. മനുഷ്യക്കടത്ത്, മതപരിവർത്തനം തുടങ്ങിയ ഗുരുതരമായ വകുപ്പുകൾ ചാർത്തപ്പെട്ട ഒരു കേസിൽ സാധാരണയായി ഇത്രയും വേഗം ജാമ്യം കിട്ടുക അസ്വാഭാവികമാണ്. അന്വേഷണം പൂർത്തിയായതായി പോലീസ് പറഞ്ഞിട്ടില്ല. രാഷ്ട്രീയ സമ്മർദ്ദം ഒരു കേസിന്റെ മെറിറ്റിനെ ബാധിക്കാൻ പാടില്ലാത്തതാണ്. ഭാവിയിൽ ഇതൊരു കീഴ്വഴക്കമായി മാറാം. അതൊട്ടും ആശ്വാസ്യമല്ലെന്നും RV Babu വ്യക്തമാക്കി. വൈകിയാണെങ്കിൽ കന്യാസ്ത്രീകൾക്ക് നീതി ലഭിക്കുമെന്ന വാക്ക് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പാലിച്ചതിൽ സന്തോഷമുണ്ടെന്ന് തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ പാംപ്ലാനി കഴിഞ്ഞ ദിവസമാണ് പറഞ്ഞത്. വിഷയത്തിൽ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും എടുത്ത നിലപാടിനെ ശ്ലാഘിക്കുന്നു. കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് കാര്യമായ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. അത് ആദരവോടെ നോക്കിക്കാണുകയാണെന്നും പാംപ്ലാനി പറയുകയുണ്ടായി. എന്നാൽ BJP അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ കേസിൽ ഇടപെട്ടതിനെതിരെ സ്വാമി ചിദാനന്ദപുരിയും രംഗത്തെത്തി. നമുക്കിനി പോലീസും കോടതിയും വേണ്ട. വോട്ട് പ്രതീക്ഷിക്കുന്ന രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാർ തീരുമാനിക്കും ആര് കുറ്റവാളിയാണ് ആരല്ല എന്ന് സ്വാമി ചിദാനന്ദപുരി ഫേസ്ബുക്കിൽ കുറിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിയുടെ വിജയം ഉറപ്പാക്കിയ ക്രൈസ്തവ പിന്തുണയും തുടർന്ന് മുനമ്പ സമരത്തിൽ ക്രൈസ്തവ വിഭാഗത്തിന് അനുകൂലമായ നിലപാട് സ്വീകരിച്ച BJPയുടെ ഇടപെടലും സഭയുമായിട്ടുള്ള ബന്ധം ശക്തമാക്കുന്ന ഘട്ടത്തിലായിരുന്നു ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളുടെ അറസ്റ്റ് ഏറെ ചർച്ചയായത്. BJP കേന്ദ്ര സംസ്ഥാന നേതൃത്വത്തെ ഒരുപോലെ പ്രതിരോധത്തിലാക്കുന്നതായിരുന്നു ബജ്രംഗ് ദൾ പ്രവർത്തകർ കന്യാസ്ത്രീകളെ വളഞ്ഞ് ബഹളമുണ്ടാക്കിയതിനെ തുടർന്നുള്ള അറസ്റ്റ്. അറസ്റ്റിന് പിന്നാലെ വൻതോതിൽ പ്രതിഷേധങ്ങൾ കേരളത്തിലും രാജ്യ തലസ്ഥാനത്തും ഉയർന്നിരുന്നു. പാർലമെന്റിനകത്തും പുറത്തും കോൺഗ്രസും CPM പ്രതിഷേധമുയർത്തിയിരുന്നു. ക്രൈസ്തവ സഭാ നേതൃത്വവുമായി മികച്ച ബന്ധം സ്ഥാപിച്ച് അടുത്ത നിയമസഭാ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കാമെന്ന BJPയുടെ പ്രതീക്ഷകൾ തകർക്കുന്ന രീതിയിലായിരുന്നു ഇടത് വലത് മുന്നണി നേതാക്കളുടെ ഛത്തീസ്ഗഡ് സന്ദർശനവും പ്രചാരണങ്ങളും. പാർലമെന്റിൽ ഓപ്പറേഷൻ സിന്ദൂർ ചർച്ചകൾ നടക്കവെയാണ് കേരളത്തിൽ നിന്നുള്ള ഇടത് വലത് എംപിമാർ ഛത്തീസ്ഗഡിലെത്തിയതും വിഷയം ആളിക്കത്തിക്കാൻ നീക്കം നടത്തിയതും. എന്നാൽ കേന്ദ്ര നേതൃത്വത്തെ സാഹചര്യങ്ങൾ ബോധിപ്പിച്ചതിനൊപ്പം കേരളത്തിൽ നിന്നും BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി അനൂപ് ആന്റണിയുടെ നേതൃത്വത്തിലുള്ള സംഘത്തെ ഛത്തീസ്ഗഡിലേക്ക് അയച്ച് അതിവേഗ നീക്കങ്ങളാണ് രാജീവ് ചന്ദ്രശേഖർ നടത്തിയത്. ഛത്തീസ്ഗഡ് സർക്കാരിനെ വിവരങ്ങൾ ബോധ്യപ്പെടുത്തിയതിനൊപ്പം ബജ്രംഗ് ദൾ പ്രവർത്തകരുടെ പ്രതിഷേധം തണുപ്പിക്കാനും ഈ നീക്കം നിർണായകമായിരുന്നു. കേരളത്തിൽ നിന്നുള്ള കോൺഗ്രസ് ഇടത് എംപിമാരും MLA-മാരും BJP നേതാക്കളും കഴിഞ്ഞ ദിവസം ജയിലിന് മുമ്പിൽ കന്യാസ്ത്രീകളെ സ്വീകരിക്കുന്നതിനായി ബന്ധുക്കൾക്കും മറ്റു കന്യാസ്ത്രീകൾക്കുമൊപ്പം നിലയുറപ്പിച്ചിരുന്നു. ഭരണഘടന അനുകൂല മുദ്രാവാക്യം മുഴക്കിയാണ് കന്യാസ്ത്രീമാരെ സ്വീകരിച്ചത്. BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ, MP John Brittas എന്നീ നേതാക്കൾ ജയിൽ മോചിതരായ കന്യാസ്ത്രീകളെ കാണുകയും സംസാരിക്കുകയും ചെയ്തിരുന്നു. BJP general secretary Anoop Antony, Shone George, Chandy Oommen, Roji M John, Anwar Sadath തുടങ്ങിയ നേതാക്കളും ജയിലിന് പുറത്തെത്തി കന്യാസ്ത്രീമാരെ സ്വീകരിച്ചിരുന്നു. കന്യാസ്ത്രീകളുടെ മോചനം സാധ്യമാക്കിയ ജുഡീഷ്യറിക്കും പ്രധാനമന്ത്രിക്കും അമിത്ഷായ്ക്കും നന്ദിയുണ്ടെന്ന് രാജീവ് ചന്ദ്രശേഖർ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. 9 ദിവസം കഴിഞ്ഞാണ് അവർ പുറത്തിറങ്ങുന്നത്. സന്തോഷത്തിന്റെ ദിവസമാണ്. മുമ്പ് പറഞ്ഞ കാര്യം തന്നെയാണ് പറയാനുള്ളത്. സഭ ഞങ്ങളോട് വിളിച്ച് സഹായിക്കണമെന്ന് അഭ്യർത്ഥിച്ചപ്പോൾ ഞങ്ങൾ അതിനായി ഇറങ്ങി. ജനറൽ സെക്രട്ടറി അനൂപ് ആന്റണി അടക്കമുള്ളവർ ഇവിടെ എത്തി കാര്യങ്ങൾ ചെയ്തു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ആവശ്യമായ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇത് 3 ദിവസം മുമ്പ് തന്നെ ജാമ്യം ലഭിക്കേണ്ടതായിരുന്നുവെന്നും കഴിഞ്ഞ ദിവസം രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞിരുന്നു.